കൽക്കത്തയ്ക്ക് മുകളിൽ ശരത്കാല സന്ധ്യയുടെ നേർത്ത തിരശ്ശീല സാവധാനം വീണുകൊണ്ടിരുന്നു. തിരക്കേറിയ മഹാനഗരത്തിൻ്റെ ആരവം തൽക്കാലം നിശബ്ദമായി. ഹൈന്ദവ ഭവനങ്ങളിൽ നിന്നും ഉയർന്ന സംഗീതോപകരണങ്ങളുടെയും കീർത്തനാലാപനങ്ങളുടെയും നാദതരംഗങ്ങൾ സന്ധ്യയെ ശബ്ദമുഖരിതമാക്കിക്കൊണ്ട് ദൈവികാരാധനയുടെ സമയമായി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഭക്തർ തങ്ങളുടെ ലൗകിക കർത്തവ്യങ്ങൾ മാറ്റിവെച്ച് പ്രാർത്ഥനയിലും ധ്യാനത്തിലും വ്യാപൃതരായി. പകൽ രാത്രിയോട് ചേരുന്ന ഈ സന്ധ്യാസമയം അതീന്ദ്രിയാനുഭൂതി പ്രദാനം ചെയ്യുന്ന അസ്തമയശോഭ ശ്രീരാമകൃഷ്ണദേവനിൽ എപ്പോഴും ഉത്സാഹം നിറഞ്ഞ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കുമായിരുന്നു. അന്ന് രാത്രി ബോസ്പാറയിലുള്ള തൻ്റെ ഭവനം സന്ദർശിക്കാൻ ഗിരീഷ് ചന്ദ്രഘോഷ് ശ്രീരാമകൃഷ്ണദേവനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. മാസ്റ്ററുടെ ഭക്തരെ അദ്ദേഹം അണിഞ്ഞിരുന്ന ഒരു മാല്യമായി സങ്കല്പിക്കാമെങ്കിൽ ആ മാലയിലെ അമൂല്യമായ ഒരു രത്നം തന്നെയായിരുന്നു ഗിരീഷ് എന്ന ഭക്തൻ. നടനും എഴുത്തുകാരനുമായ അദ്ദേഹം സ്റ്റാർ തിയേറ്ററിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഋഷിതുല്യനായ ഒരു മഹത് വ്യക്തി തൻ്റെ ഒരു സ്പർശനം കൊണ്ട് തന്നെ ഒരു അധർമ്മിയെ എങ്ങനെ ദിവ്യനാക്കി മാറ്റുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായിരുന്നു ഗിരീഷ്. ധാർമ്മിക അധപതനത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ദക്ഷിണേശ്വറിലെ ആ ദൈവമനുഷ്യൻ്റെ സാമീപ്യത്താൽ ആത്മീയമായ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒരു മനുഷ്യൻ്റെ കഥയാണത്. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദിവ്യസ്പർശനം എങ്ങനെയാണ് നിരീശ്വരവാദിയായ ഒരു വ്യക്തിയെ ദൈവത്തിലും മതത്തിലും ഊഷ്മളതയുള്ള ഒരു വിശ്വാസിയാക്കി മാറ്റിയത് എന്ന കഥ. ബോസ്പാറയിൽ അധികം ദൂരെയായിരുന്നില്ല ഗിരീഷിൻ്റെ വീട്. മാസ്റ്റർ ബോസ്പാറ ലൈനിലെ ക്രോസിംഗും കടന്ന് മുന്നോട്ട് പോയി. പെട്ടെന്ന് അദ്ദേഹം ഭക്തരെ പിറകിലാക്കിക്കൊണ്ട് വളരെ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. ദൂരെ നിന്നും നരേന്ദ്രൻ നടന്നു വരുന്നത് കാണാമായിരുന്നു. മാസ്റ്റർ നടന്ന് നരേന്ദ്രനൊപ്പമെത്തി. എന്നാൽ അദ്ദേഹം നരേന്ദ്രനോട് ഒന്നും തന്നെ സംസാരിക്കുന്നതായി കണ്ടില്ല. ഗിരീഷിൻ്റെ വീടിൻ്റെ വാതിൽക്കൽ എത്തിയതും തിരിഞ്ഞു നിന്നുകൊണ്ട് അദ്ദേഹം അവനോട് നിറഞ്ഞ സ്നേഹത്തോടെ ആർദ്രമായി പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നിനക്ക് സുഖമാണോ? എനിക്ക് നിന്നോട് നേരത്തെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. ഇത് ഒന്ന്, അത് മറ്റൊന്ന്. എം ചിന്തിച്ചു. ഈ നിമിഷം മാസ്റ്റർ എന്താണ് ഉദ്ദേശിച്ചത്? നരേന്ദ്രൻ എന്താണ് മനസ്സിലാക്കിയത്? ആർക്കറിയാം. ഗിരീഷ് മാസ്റ്ററെ സ്വീകരിക്കാൻ വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗുരുദേവൻ വീട്ടിൽ കയറിയതും ഗിരീഷ് അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് നമസ്കരിച്ചു. പിന്നീട് അദ്ദേഹത്തെ രണ്ടാം നിലയിലെ സ്വീകരണ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പരമഹംസരുടെ ദർശനം നേടാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനുമായി ധാരാളം ഭക്തജനങ്ങൾ ആകാംക്ഷയോടെ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
മാസ്റ്റർ തൻ്റെ സീറ്റിലിരിക്കാനൊരുങ്ങുമ്പോൾ അതിനടുത്തായി ഒരു ദിനപത്രം കിടക്കുന്നത് കണ്ടു. പത്രങ്ങളിൽ ലൗകിക കാര്യങ്ങളും ഗോസിപ്പുകളും അപവാദങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ അദ്ദേഹം അതിനെ അവിശുദ്ധമായി കണക്കാക്കിയിരുന്നു. പത്രം അവിടെ നിന്നും എടുത്തു മാറ്റാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. മാസ്റ്റർക്ക് വളരെ പ്രിയമുള്ള നിത്യഗോപാൽ സദസ്യരുടെ ഇടയിൽ നിന്ന് മുന്നിലേക്ക് വന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചു. മാസ്റ്റർ ഉന്മാദാവസ്ഥയിലെന്നതുപോലെ കുറച്ചു സമയത്തേക്ക് നിശബ്ദനായി. കുറച്ചു കഴിഞ്ഞ് ആ അവസ്ഥയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ആഹാ, നീ വന്നുവോ? ഞാനും ഇവിടെയുണ്ട്. എമ്മിന് തോന്നി ഈ വാക്കുകൾ അദ്ദേഹം ആരോടാണ് പറഞ്ഞതെന്ന് ആർക്കാണ് മനസ്സിലായിട്ടുണ്ടാവുക? മാസ്റ്റർ ഗിരീഷിനോടായി പറഞ്ഞു, നീയും നരേന്ദ്രനും ഇംഗ്ലീഷിൽ തർക്കിക്കുന്നത് എനിക്ക് കേൾക്കണം. ദൈവത്തിന് മനുഷ്യ ശരീരത്തിൽ അവതരിക്കാൻ കഴിയുമെന്ന് നരേന്ദ്രൻ വിശ്വസിച്ചിരുന്നില്ല. ദൈവം അനന്തമാണെന്ന് നരേന്ദ്രൻ. നമ്മൾ കാണുന്ന വസ്തുക്കളോ വ്യക്തികളോ ദൈവത്തിൻ്റെ ഭാഗമാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? അനന്തമായതിന് ഭാഗങ്ങളുണ്ടാകുന്നത് എങ്ങനെയാണ്? എന്നാൽ ഗിരീഷ് അദ്ദേഹത്തോട് വിയോജിച്ചു. സർവശക്തനായ ഈശ്വരൻ കാലാകാലങ്ങളിൽ തൻ്റെ അപരിമിതമായ ശക്തിയിലൂടെ പരമമായ ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനായി മനുഷ്യ ശരീരം സ്വയം സ്വീകരിച്ച് ഭൂമിയിൽ അവതരിക്കുമെന്ന അചഞ്ചലമായ വിശ്വാസം ഗിരീഷിനുണ്ടായിരുന്നു. നരേന്ദ്രനും ഗിരീഷും തമ്മിലുള്ള സംവാദം തുടങ്ങി. അവർ ഇംഗ്ലീഷിൽ സംസാരിച്ചില്ല, ബംഗാളിയിലാണ് സംസാരിച്ചത്. നരേന്ദ്രൻ പറഞ്ഞു, ദൈവം അനന്തമാണ്. നമുക്ക് അവനെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അവൻ എല്ലാ മനുഷ്യരിലും വസിക്കുന്നു. ഒരു വ്യക്തിയിലൂടെ മാത്രം അവൻ പ്രത്യക്ഷപ്പെടുന്നതല്ല. ശ്രീരാമകൃഷ്ണദേവൻ ആർദ്രതയോടെ പറഞ്ഞു, നരേന്ദ്രനോട് ഞാൻ തികച്ചും യോജിക്കുന്നു. ദൈവം എല്ലായിടത്തുമുണ്ട്. എന്നാൽ വ്യത്യസ്ത വ്യക്തികളിൽ അവൻ്റെ ശക്തിയുടെ വ്യത്യസ്ത പ്രകടനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. ചില സ്ഥലങ്ങളിൽ അവൻ്റെ അവിദ്യാശക്തിയുടെ പ്രകടനമുണ്ട്, ചിലതിൽ വിദ്യാശക്തിയുടെ പ്രകടനവും. വ്യത്യസ്ത ഉപകരണങ്ങളിലൂടെ ഇവ വ്യത്യസ്ത അളവുകളിൽ പ്രകടമാണ്. അതിനാൽ എല്ലാ മനുഷ്യരിലും ഒരുപോലെയാണ് എന്ന് പറയുക സാധ്യമല്ല. ഗിരീഷ് നരേന്ദ്രനോട്, ദൈവം മനുഷ്യ ശരീരം സ്വീകരിക്കുന്നില്ലെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? നരേന്ദ്രൻ, ദൈവം അവിഭാജ്യമായ ഒന്നാണ്, വാക്കുകൾക്കും ചിന്തകൾക്കും അതീതവുമാണ്. മാസ്റ്റർ, ഇല്ല, ഇത് ശരിയല്ല. ശുദ്ധമായ ബുദ്ധിയാൽ അവനെ അറിയാൻ കഴിയും. ഋഷിമാർ അവരുടെ ശുദ്ധമായ ബുദ്ധിയിലൂടെ ആത്മാവിനെ അറിഞ്ഞവരാണ്. ഗിരീഷ്, ദൈവം തന്നെ തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യരെ പഠിപ്പിക്കുന്നില്ലെങ്കിൽ മറ്റാരാണ് അവരെ ആത്മീയ രഹസ്യങ്ങൾ പഠിപ്പിക്കുക? ദിവ്യമായ അറിവും സ്നേഹവും മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കാൻ ദൈവം ശരീരത്തെ സ്വീകരിക്കുന്നു. നരേന്ദ്രൻ, എന്തിന്? ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. അവൻ തീർച്ചയായും ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. മാസ്റ്റർ, അതെ, അത് ശരിയാണ്. അവൻ നമ്മുടെ ആന്തരിക വഴികാട്ടിയാണ്.
മാസ്റ്റർ എമ്മിനോടായി പറഞ്ഞു, ഈ ചർച്ചകൾ ഞാൻ ആസ്വദിക്കുന്നില്ല. എന്തിന് തർക്കിക്കണം? ദൈവം എല്ലാമാണെന്ന് ഞാൻ വ്യക്തമായി കാണുന്നു. അവൻ തന്നെ എല്ലാമായിത്തീരുന്നു. അവൻ എല്ലാത്തിനും അതീതനുമാണ്. എൻ്റെ മനസ്സും ബുദ്ധിയും അവിഭാജ്യമായ ആ ഒന്നിൽ ലയിച്ചു ചേരുന്നു. നരേന്ദ്രനെ കാണുമ്പോൾ അവിഭാജ്യമായ ആ പൂർണ്ണതയിൽ ഞാൻ സ്വയം നഷ്ടപ്പെടുന്നു. മാസ്റ്റർ ഗിരീഷിനോട് ചോദിച്ചു, നീ എന്തു പറയുന്നു? ഗിരീഷ് പുഞ്ചിരിയോടെ പറഞ്ഞു, എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? ഈ ഒരു കാര്യമൊഴികെ എല്ലാം എനിക്ക് മനസ്സിലായതുപോലെ. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ, സമാധിയുടെ തലത്തിൽ നിന്ന് കുറഞ്ഞത് ഒരു പടിയെങ്കിലും ഇറങ്ങി വരാതെ എനിക്ക് ഒരു വാക്ക് പോലും പറയാൻ കഴിയില്ല. എനിക്ക് പറയാനുള്ളത് ഇതാണ്. ശങ്കരൻ്റെ അദ്വൈത വേദാന്തവും രാമാനുജൻ്റെ വിശിഷ്ടാദ്വൈതവും രണ്ടും ശരിയാണ്. നരേന്ദ്രൻ, എന്താണ് വിശിഷ്ടാദ്വൈതവാദം? മാസ്റ്റർ, അത് രാമാനുജൻ്റെ സിദ്ധാന്തമാണ്. ഈ സിദ്ധാന്തമനുസരിച്ച് ബ്രഹ്മം തന്നെയാണ് കേവലം പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളും ആയിത്തീർന്നത്. ഈ മൂന്നും ബ്രഹ്മം, ലോകം, ജീവജാലങ്ങൾ ഒന്നാകുന്നു. ഉദാഹരണത്തിന് ഒരു കൂവളത്തിൻ്റെ പഴമെടുക്കൂ. ഒരാൾക്ക് അതിൻ്റെ ഭാരം നിശ്ചയിക്കണമെങ്കിൽ അതിൻ്റെ മാംസളഭാഗവും വിത്തിൻ്റെ തോടും കുരുവും ഒന്നിച്ചു തന്നെ വേണം. എന്നാൽ അത് ഭക്ഷിക്കുന്ന ആൾക്ക് അതിൻ്റെ ഓരോ ഭാഗത്തിൻ്റെയും ഉപയോഗം വേറെ വേറെയാണ്. പഴത്തിലെ യഥാർത്ഥ വസ്തു മാംസള ഭാഗമാണെന്ന് ആദ്യം തോന്നുന്നു. അതിൻ്റെ വിത്തുകളോ തോടോ അയാൾ എടുത്തു മാറ്റുന്നു. യുക്തിവിചാരം ചെയ്യുന്നതിലൂടെ തോടും വിത്തും മാംസവും എല്ലാം കൂടുന്നതാണ് പഴം എന്ന് കണ്ടെത്താം. എല്ലാ ഭാഗവും കൂവളപ്പഴം തന്നെയാണ്. അതുപോലെ ആത്മവിചാരം ചെയ്യുന്ന ഒരാൾ ഇതല്ല ഇതല്ല എന്ന് വിവേചിച്ചറിഞ്ഞ ശേഷം എല്ലാം അതുതന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. ദൈവം പ്രപഞ്ചമല്ല, ദൈവം ജീവജാലങ്ങളല്ല, ബ്രഹ്മം മാത്രം. സത്യവും അതുതന്നെയാണ്. കൂവളപ്പഴം പോലെ ബ്രഹ്മം എന്ന സത്യത്തിൽ നിന്നാണ് ജീവജാലങ്ങളും പ്രപഞ്ചവും ആവിർഭവിക്കുന്നത്. രാമാനുജൻ്റെ അഭിപ്രായത്തിൽ ബ്രഹ്മത്തെ പ്രപഞ്ചവും ജീവജാലങ്ങളുമായ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. എല്ലാ വൈവിധ്യങ്ങളും ആത്യന്തികമായി അടിസ്ഥാനമായ ഒരു ഏകത്വത്തിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. ഇതാണ് വിശിഷ്ടാദ്വൈതവാദം.